എങ്ങനെയുണ്ട്?
നല്ല പടം, നല്ലൊരു കോമഡി പടം.
നല്ല പടം, കോമഡി,
ആ, എല്ലാവരും ഫാമിലി
ഫാമിലി പടം.
ഫാമിലി ആയിട്ട് കാണാൻ പറ്റൂലേ?
ആയിട്ട് വന്നിരുന്ന് ഫാമിലി ആയിട്ട് വന്നിരുന്ന് കാണാം. ആ ലാഗോ അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ല.
ഇല്ല.
ആ, നല്ല ഒരു ആ, എന്താ പറയുക, ചിരിക്കാനുണ്ട്, ആ ഒരു ത്രില്ലിങ്ങും ഉണ്ട്, പിന്നെ സസ്പെൻസും ഉണ്ട്, പിന്നെ ക്ലൈമാക്സ് ആയിരിക്കും നമ്മൾ പിടിച്ചിരുത്തും തിയേറ്ററിൽ.
പോലെ
ആ നല്ല പടം, എനിക്ക് ഞങ്ങൾക്ക് ഇഷ്ടം.
എല്ലാവരും സ്കോർ ചെയ്തു, പൃഥ്വിരാജും എല്ലാവരും സ്കോർ, ബേസിൽ ബേസിൽ എല്ലാവരും
ബേസിലൊക്കെ
ആ ബേസിൽ സൂപ്പറായി,
അടിപൊളിയാണ്,
അടിപൊളിയാണ് അല്ലേ?
സൂപ്പറായി, നല്ല പടം.
എല്ലാവരും അടിപൊളിയാണ്.
ഞാൻ കേട്ടു ഫസ്റ്റ് ഹാഫ് സൂപ്പറായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
ആ ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് ഇച്ചിരി ഇച്ചിരി ഒരു ഇതായി,
സെക്കൻഡും ആ
ആ പക്ഷെ എല്ലാം ലാസ്റ്റത്തേക്ക്
അതായത് ഒന്ന് ലാഗ് അടിച്ച് വന്നാൽ പിന്നെ കുഴപ്പമില്ല.
ആ ആ ആ നല്ല അഭിപ്രായമാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്തായാലും സിനിമയ്ക്ക് കുറിച്ചിട്ടുള്ളത്.
ശരി, ഫസ്റ്റ് ഹാഫ് നല്ല കോമഡി. കുറച്ച് മുന്നേ വരണമായിരുന്നു, ഒരു ഏപ്രിലൊക്കെ റിലീസ് ആക്കണമായിരുന്നു.
ആ ആ അതെ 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 അത് മാത്രം ഇപ്പോൾ ആ പ്രശ്നം സമയം റിലീസിന്റെ സമയത്തിന് മാത്രം അവർക്കൊന്ന് തെറ്റ് പറ്റിയെന്ന് വിചാരിക്കാം അല്ലേ?
ഇതിപ്പോൾ എൻഡിങ് ആയില്ലേ അതിൻ്റെ. അതെ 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 വേറെ വേറെ അലമ്പൊന്നും, നല്ല നല്ല പടം, ക്ലീൻ ഫിലിം, ക്ലീൻ
വേറെ അലമ്പ് നല്ല നല്ല ക്ലീൻ ഫിലിമാണ് അല്ലേ? എന്തായാലും ഫാമിലിക്ക്
കാസ്റ്റ്
ഫിലിം, സൂപ്പർ.
ഇഷ്ടപ്പെടും.
ഓ
കാസ്റ്റിംഗ് ഒക്കെ കൊള്ളാം, നന്നായിട്ടുണ്ട്.
ആ കാസ്റ്റിംഗ് ഒക്കെ നന്നായിട്ടുണ്ട്.
എല്ലാം നല്ല
അനശ്വര രാജനല്ലേ ഇതില്?
അതെ അതെ,
ആ നിഖില വിമലുണ്ട്.
അനശ്വരയുണ്ട്, നിഖില വിമലും ഉണ്ട്.
ഓക്കെ,
നല്ലത്.
വെറൈറ്റി ഒരു സ്റ്റോറി അതാണ്.
റൈറ്റ്.
ആ സ്റ്റാർട്ടിങ് തൊട്ടേ നല്ല സ്റ്റോറിയൊക്കെ കൊള്ളാം.
ഓക്കെ ഓക്കെ നമുക്ക് ഏകദേശം കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കല്യാണമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കഥയാന്ന് തോന്നുന്നു
അതെ
ആ അതന്നെയാ
അല്ലേ?
അതെ അതെ,
ലാസ്റ്റ് കല്യാണം ലാസ്റ്റായി ആയിട്ട് ക്ലൈമാക്സ് ആയിട്ട് വെക്കുന്നതാണ്.
ആ okay okay
കൊള്ളാം.
നമുക്ക് തന്നെ ഡൗട്ടോ ഇല്ലയോ, നടക്കുമോ, ഇനി വേറെ എന്തെങ്കിലും അതിൻ്റെ ത്രില്ലിങ്, ഇനി വേറെ എന്തെങ്കിലും സസ്പെൻസുകൾ വരുന്നുണ്ടോ?
ആ
നല്ലൊരു എൻഡിങ്, ടോപ്പ് എൻഡിങ്, നല്ലൊരു സ്റ്റാർട്ടിങ്, നല്ല നല്ലൊരു പടം, ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ സൂപ്പർ പടം.
okay, thank thank you thank you.
Okay.